ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫെബി. ഇന്നൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ദേ എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ മാവ് കണ്ടോ? കഴിഞ്ഞ 2 വർഷം മുന്നേ ആണ് കേട്ടോ ഈ മാവ് ഇവിടെ കൊണ്ടുവന്ന് നട്ടത്. അപ്പോൾ ഇത് ഉമ്മയാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ നട്ടത്. അപ്പോൾ ഇത് നടുമ്പോൾ എല്ലാവരും പറഞ്ഞു ഈ മരത്തിൻ്റെ തൊട്ട് മുകളിലൂടെ KCB line പോകുന്നുണ്ട്, അപ്പോൾ അതിവിടെ നട്ടിട്ട് കാര്യമില്ല, അതെന്തായാലും KCBക്കാർ മുറിച്ച് കളയും പറഞ്ഞു. പക്ഷെ നമ്മളോട് അവർ വാങ്ങിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം ഹൈറ്റ് വെക്കാത്ത ഇനാണ്, മൂവാണ്ടൻ മാവ് തന്നെയാണ്, പക്ഷെ അധികം ഹൈറ്റ് വെക്കത്തില്ല എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു വാക്കിൻ്റെ പുറത്താണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ നട്ടത്. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 വർഷം കഴിഞ്ഞ കായ്ച്ചു തുടങ്ങുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പോൾ 3 വർഷമൊന്നും ആയിട്ടില്ല, ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോഴത്തേനും ഇത് നന്നായിട്ട് കായ്ച്ചു കേട്ടോ. ഏകദേശം ഒരു 10-11 മാങ്ങയോളം ഇതിൽ കായ്ച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളവും വളവും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് അതിൻ്റെ താഴത്തു നിന്നൊന്ന് ചെറുതായിട്ട് ചെത്തിക്കോരി ഇളക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നന്നായിട്ട് നോക്കും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിങ്ങനെ കായ്ച്ചു കാണുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ. പിന്നെ അതുമല്ല, ഈ മാങ്ങകളൊക്കെ നമ്മുടെ കയ്യെത്തുന്ന തൊട്ട് അടുത്താണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമുക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് തരണേ.